വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
നിരത്തിലൂടെ ആളുകളുടെ ജീവന് ഭീഷണിയായി അപകടകരമാം വിധം ഓടിച്ച രണ്ട് ബൈക്കുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ എസ് എച്ച് ഒ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരമാണ് രണ്ട് ബൈക്കുകൾ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
സ്കൂൾ സമയങ്ങളിലും മറ്റും അമിത വേഗതയിൽ അസഹനീയമായ ശബ്ദത്തിലും അപകടകരമായ രീതിയിൽ വിദ്യാർത്ഥികൾ ഓവർലോഡ് കയറ്റി ബൈക്ക് റൈഡ് നടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ എസ് എച്ച് ഒ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ ജിഷ്ണുരാജും സിവിൽ പോലീസ് ഓഫീസർമാരായ സി വി വിവേക്, അനസ് വഴിക്കടവ്, കെ ഷൌക്കത്ത്, ആശിഷ്, വിപിൻ എന്നിവർ ചേർന്ന് പരിശോധന നടത്തി ബൈക്കുകൾ കസ്റ്റഡിയിലെടുത്തത്. പിടിച്ചെടുത്ത ബൈക്കുകൾ ഏതെങ്കിലും മോഷണ കേസിൽ ഉൾപ്പെട്ട വണ്ടിയാണോ എന്നും പോലീസ് പരിശോധിച്ച് വരികയാണ്. ബൈക്കിന്റെ നമ്പർ ബോർഡ് വയ്ക്കാതെ ആയിരുന്നു ഇവർ സഞ്ചരിച്ചിരുന്നത്. തുടർന്നും വരും ദിവസങ്ങളിലും നിലമ്പൂരിലെ വിവിധ ഭാഗങ്ങളിൽ പോലീസിന്റെ ശക്തമായ പരിശോധനയും നടപടികളും തുടരുമെന്നും നിലമ്പൂർ പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ ഒരു മാസമായിട്ട് നിലമ്പൂര് പരിസരങ്ങളിൽ, അതായത് ചന്തക്കുന്ന്, ജ്യോതിപ്പടി, ജനതാപ്പടി ഭാഗങ്ങളിൽ, പിന്നെ അതായത് നാട്ടുകാർക്കും സ്റ്റേഷനിലകത്തെ പോലീസുകാർക്കും ആ, ഗാർഡുമാർക്കും ബുദ്ധിമുട്ടായ രീതിയിൽ, പിന്നെ അതായത് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ ബൈക്ക് ഓടിച്ചും മറ്റും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഗതാഗതത്തിൽ കുറച്ച് തടസ്സങ്ങളും ട്രാഫിക് കാര്യങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതിനെ തുടർന്ന് നമ്മളൊരു സ്ക്വാഡ് പോലെ കുറച്ച് പേര്, ഞാൻ, വിവേക്, പിന്നെ ഷൗക്കത്ത്, പിന്നെ പുതിയതായി വന്ന എസ് ഐമാരൊക്കെ കൂടി ചേർന്നിട്ട് നമ്മളൊരു ടീമായിട്ട് രൂപീകരിച്ചിട്ട് കുറച്ച് പിള്ളേരെ നമുക്ക് പിടിക്കാനുണ്ട് എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വണ്ടികൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അത് രക്ഷിതാക്കൾക്കാണ്. രക്ഷിതാക്കളാണ് മക്കളെ ആ അതിനനുസരിച്ച് പിന്നെ വണ്ടി പിന്നെ കൈമാറുന്നതും വണ്ടി ഓടിക്കാനുള്ള പ്രവണതകൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതിനനുസരിച്ചാണ് കുട്ടികൾ പിന്നെ ഇതിന്റെ ഗതാഗതവുമായി ബന്ധപ്പെട്ട്, അതായത് ഇതിന്റെ അവബോധം, ഇതിനെ പറ്റിയിട്ട് പൂർണ്ണ ഉത്തരവാദിത്വം കുട്ടികളിൽ ഉണ്ടാവുന്നില്ല. അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയില്ല. അത് ഇപ്പം പതിനെട്ട് വയസ്സിൽ താഴെ ഒരാൾ വണ്ടി ഓടിച്ച് അതിനൊരു അപകടം വരുത്തിയാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ രക്ഷിതാക്കൾക്കാണ്. രക്ഷിതാക്കൾ മറ്റു കേസുകളിൽ ഉൾപ്പെടും എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. പിന്നെ നമ്പറില്ലാത്ത ഒരുപാട് വണ്ടികൾ, പിന്നെ പതിനെട്ട് വയസ്സിൽ അണ്ടർ ഏജ് ആയിട്ടുള്ള പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പിന്നെ ട്രിപ്പിളായിട്ട് അടിച്ചു കയറ്റിയിട്ടും പിന്നെ പലതരത്തിൽ പിന്നെ അപകട രീതിയിൽ മറ്റുള്ള വാഹനങ്ങൾക്ക് അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ വണ്ടി ഓടിച്ച് കാണുന്നതായിട്ട് നമ്മൾ പരാതികൾ ഒരുപാട് സ്റ്റേഷനിലേക്ക് വരുന്നത് കാണുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഒരു ടീമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ അത്തരത്തിലാണ് ഈ രണ്ട് വണ്ടികൾ നമ്മൾ കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് കാര്യങ്ങളില്ല, മറ്റ് മോഡിഫിക്കേഷൻ ചെയ്തിട്ടാണ് വണ്ടി ഓടി ഓടിക്കുന്നത്. അത്തരത്തിൽ നമ്മൾ ആ രണ്ട് വണ്ടി നമ്മൾ കസ്റ്റഡിയിലെടുത്ത്. അതുപോലെ ഒരുപാട് വണ്ടികൾ ഇപ്പോൾ പിന്നെ ട്രിപ്പിളായിട്ട് ഓടിച്ചും, അതായത് ലൈസൻസ് ഇല്ലാതെ പയ്യന്മാർ ഓടിക്കുന്നതായിട്ട് നമുക്ക് സ്റ്റേഷനിൽ തന്നെ ഒരുപാട് കംപ്ലൈന്റുകൾ വന്നിട്ടുണ്ട്.
News bureau, Nilambur.